India ചരിത്രം എന്നല്ല, ലോക ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ നമുക്കൊരു സൈലൻസ്, സ്റ്റാൻഡ് അപ്പ്.
ആരാന്റെ കീപ്പട്ട് വന്ന് കൈ കൂപ്പ്, കാലം കെട്ട് കോലം കെട്ട് കയ്യിലാക്കി ഹൈപ്പ്, കായ് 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 കായ്.
I want to give in beverage corporation of India.
ഞാനൊന്ന് ആർട്സ് ക്ലബിൽ വന്ന് കണ്ട റിഹേഴ്സലിനേക്കാളും ഗംഭീരമാക്കണം സ്റ്റേജില്. ആളുകൾ ഞെട്ടണം.
കഥയുടെ പേര് ചിറകൊടിഞ്ഞ കിനാവുകൾ.
ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയി പറയാനുള്ളതാണ്, വെരി ഇമ്പോർട്ടന്റ്. നിങ്ങളെല്ലാരും നിങ്ങളെ തടി നോക്കിക്കോളി.
ഇത് കുഴപ്പം, നിനക്ക് അമ്മ ഓർമ്മയുണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് മുങ്ങാം.
ഒറ്റടി വെച്ചിട്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ഈ പരിപാടി നമുക്ക് കിട്ടിയെന്ന് നിനക്കറിയാലോ.
അത്രയും ക്രൗഡാണ്, ക്രൗഡ് ഇവിടെ നിന്ന് നോക്കി കാണാം. എല്ലാരും തടി നോക്കണം പ്ലീസ്.
ചേട്ടാ കല്ലേറ് തുടങ്ങിയാലോ?
വേണ്ട, കല്ല് തീർന്നു പോകും.
പരിപാടി നല്ല പോലെ നടത്തണ്ട.
ഇന്നലത്തെ പള്ളി പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു ചന്ദ്ര?
ഓ, സ്ത്രീകൾ പൊതുവെ കുറവായിരുന്നു.
ഇതൊരു ചരിത്രമാണ്.
ഇത് ഞാൻ പൊളിക്കും.
അപ്പൊ ഈ perinthalmanna നമുക്ക് തച്ച് പൊളിക്കല.
ഇത് പൊളിക്കാൻ കൊറേ സമയം എടുക്കും.
സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമെന്നും നീട്ടണമെന്നില്ല. Let's go. എവിടെ ഉണ്ട് മുത്ത?
കരിമക്കാട് ഡാവിഞ്ചി അപ്പാർട്ട്മെന്റ്സ് ചേട്ടാ, പെട്ടെന്ന് വരണേ. വരുമ്പോ രണ്ട് മുട്ട പപ്സും കൂടി എടുക്കോ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി?
ഇറങ്ങി വരാനാ പറഞ്ഞത്.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
ഒന്നുമില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അടി അടി.
എല്ലാരും പുറത്തു പോകണം. ഒരാൾ പോലും ഇവിടെ കൂടി നിൽക്കേണ്ടതില്ല.
അവിടുത്തെ ബൾബൊക്കെ ഊരി കൊണ്ടുപോയി നിൽക്കുന്നുണ്ട്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും.
നമ്മുടെ പരിപാടി ചില സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിവെക്കേണ്ടി വന്നതിനാൽ എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുന്നതാണ്. ടിക്കറ്റുമായി കൗണ്ടറിൽ ചെന്നാൽ റീഫണ്ട് തരുന്നതാണ്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം. അടുത്ത ഉത്സവത്തിന് പിരിവിട്ട് വെക്കാം, വെച്ചോളൂ.
കരിപിടിച്ച തത്തമ്മ ഞാനിരുന്ന് കായ്മ.